നിങ്ങളുടെ ആഘോഷങ്ങൾക്ക് നൽകാം സുവർണ തിളക്കം. മില്ലേനിയം ഗോൾഡ് നിങ്ങൾക്കായി ഒരുക്കുന്നു bumper Christmas New Year offers. നിങ്ങൾ വാങ്ങിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഗ്രാമിന് വെറും നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ വരെ മാത്രം making charge. The best ever lowest making charge. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ സീറോ പെർസെൻറ്റേജ് കുറവിൽ എക്സ്ചേഞ്ച് ചെയ്യാം. അതായത് പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഫുൾ വാല്യൂ. ഈ സുവർണ ഡീലുകൾ പരിമിത കാലത്തേക്ക് മാത്രമാണ്. നിങ്ങളുടെ അവധിക്കാലം മില്ലേനിയം ഗോൾഡിനൊപ്പം ആഘോഷിക്കൂ. ഇന്ന് തന്നെ ഷോറൂം വിസിറ്റ് ചെയ്ത് ഓഫറുകൾ സ്വന്തമാക്കൂ.
കൊച്ചിൻ വികസന വേദിയുടെ നേതൃത്വത്തിൽ ആശാപ്രവർത്തകരോടൊപ്പം ക്രിസ്മസ് ആഘോഷിച്ചു. കൊച്ചിൻ വികസന വേദിയുടെ നേതൃത്വത്തിൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ആശാപ്രവർത്തകരോടൊപ്പം ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. പരിപാടി നഗരസഭ standing committee chairperson Priya Prashanth, C P M Kochi area secretary P S Rajam എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം കൊച്ചി വികസന വേദി നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും അർഹരായവരെയാണ് അർഹതയ്ക്കുള്ള അംഗീകാരം എന്ന നിലയ്ക്ക് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ക്രിസ്തുമസ് ദിനത്തിൽ സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും എല്ലാം സ്മരണ പുതുക്കുന്ന ഈ ക്രിസ്മസ് ഏഹ്, ദിവസത്തിൽ അതിനെ ഏറ്റവും അർഹതയുള്ള ആളുകളാണ് ആശാവർക്കർമാർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഏഹ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാം, ആശാവർക്കറിന്റെ വില എന്താണെന്ന് നാം അറിഞ്ഞത്.
ഒരു കൗൺസിലർ ആയതിനു ശേഷം പൊതുപ്രവർത്തന രംഗത്ത് വന്നപ്പോൾ ഞങ്ങൾ ആദ്യം അനുഭവിച്ച ഏറ്റവും വലിയൊരു ഭീഷണി എന്ന് പറയുന്നത് കൊറോണ എന്ന് പറയുന്ന മഹാമാരി ഇവിടെ മുഴുവനും പടർന്നു പിടിച്ചപ്പോൾ, ഒന്നാമതേ ആദ്യമായിട്ടാണ് ഒരു ഒരു കൗൺസിലർ അയക്കുന്നത്. പൊതുപ്രവർത്തനം എന്താണെന്ന് വലിയ നിശ്ചയമില്ലാത്തൊരു സമയം, എങ്ങനെ ഈ മഹാമാരിയെ നമ്മൾ അതിജീവിക്കുമെന്നുള്ളൊരു പേടി. ഒരു പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, അതിന് പ്രത്യേകിച്ച് ഒരു ബേസ് ഇല്ലാത്തൊരു സ്ഥലം, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ശരിക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ആശ എന്ന രീതിയിൽ തന്നെ ആശാ വർക്കർമാർ മുന്നിട്ട് ഞങ്ങൾക്ക് ആശാവഹമായ ഒരു പ്രവർത്തനവും പിന്തുണയും നൽകിയത് ആശാ വർക്കറാണ്. എന്റെ ഡിവിഷനിൽ വളരെ സങ്കടകരമായ ഒരു ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. ഒരു മൂന്നാറിൽ ടൂറ് പോയ അഞ്ച് സഹോദരന്മാര്, അവർ കസിൻസ് ആണ്. അവർക്ക് മൂന്നാർ വെച്ചിട്ടാണ് കോവിഡ് വന്നത്. ആ കോവിഡ് എനിക്കറിയില്ല, വളരെ അക്യൂട്ടായിട്ടുള്ള വൈറസാണ് അവർക്ക് കയറിയത്. ഏകദേശം നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലത്തിന്റെ ബാക്കിലായിട്ടാണ് അവരുടെ വീട്. അയാളുടെ വി- അപ്പോ എന്നോട് തലേ ദിവസം ഈ വ്യക്തി എന്നോട് സംസാരിക്കുകയാണ് ഫോണില്, മാഡം കുഴപ്പമില്ല, ശ്വാസം മുട്ടലുണ്ട്.
പ്രസിഡന്റ് പി കെ കമറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. M E S Kochi taluk president K M Hasan, A I T U C നേതാവ് കെ ബി ഹനീഫ്, കൊച്ചിൻ വികസനവേദി രക്ഷാധികാരി K B Ashraf, secretary K B Jabbar, treasurer Smitha Basheer തുടങ്ങിയവർ സംസാരിച്ചു.
ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനും എത്തിച്ചേർന്നതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിക്കുന്നത്, കൊച്ചിൻ വികസന വേദി ചെയ്തിരിക്കുന്ന ഒട്ടനവധി പരിപാടിയിൽ പലപ്പോഴും അതിൻ്റെ നേതാക്കന്മാർ എന്നെ പങ്കാളികളാക്കിയിട്ടുണ്ട്. ഇന്ന് തന്നെ രാവിലെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ വളരെ താഴെ കിടയിൽ കിടക്കുന്ന പാവപ്പെട്ടവർക്ക് അരി വിതരണം അവിടെ ഓഫീസിൽ വെച്ച് നടത്തി. അത് ഏതെങ്കിലും കാലഘട്ടത്തിൽ നടത്തുന്ന പരിപാടിയല്ല, എല്ലാ വർഷവും അതാത് പരിപാടിയിൽ വെച്ചുകൊണ്ട് ചെയ്യുന്ന പല പരിപാടികളും, ഹോസ്പിറ്റലായിരുന്നാലും സാമൂഹ്യ രംഗത്തായിരുന്നാലും ഒരുപാട് ഒട്ടനവധി പരിപാടി ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഈ അടുത്ത് ഗാനമേള സംഘടിപ്പിച്ച് ഒരുപാട് ആളുകളെ അതിൽ പങ്കാളിയാക്കുകയും അത് മനസ്സിലാക്കി കൊടുക്കുവാൻ തന്നെ ചെറിയ ചെറിയ കുട്ടികളെ വളർത്തി രംഗത്ത് കൊണ്ടുവന്ന് സ്റ്റേജിൽ കയറി പാടാൻ വേണ്ടിയുള്ള സൗകര്യം നമ്മുടെ വേദി, കൊച്ചി വികസന വേദി ഈ അടുത്തും കൂടി ചെയ്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ഒരുപാട് പരിപാടി, എന്തെല്ലാം പരിപാടി, ഞാൻ കൂടുതൽ പരിപാടിയെ കുറിച്ച് പറയുന്നില്ല, കാരണം വെച്ചാൽ എല്ലാം ഇപ്പോൾ ഇവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു അതിനെക്കുറിച്ച്.
സമൂഹത്തിൽ ആരും ശ്രദ്ധിക്കപ്പെടാത്ത ആളുകളെ ഉന്നതിയിലേക്ക് ഉയർത്തി അവരെ ജനമധ്യത്തിൽ പരിചയപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. വ്യത്യസ്ത ജനവിഭാഗങ്ങളെ അഭിമുഖീകരിക്കുന്ന പൊതുപ്രവർത്തകരും മറ്റു സമുദായത്തിൽ നല്ല വ്യക്തിത്വങ്ങളെ ആ ഉൾപ്പെടുന്ന അറിയപ്പെടാതെ കിടക്കുന്ന ഡോക്ടർമാരെയും എല്ലാവരെയും ഓരോ ഘട്ടങ്ങളിൽ അവരെ ആദരിച്ചുകൊണ്ടും അവരെ ജന സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടും.
ആശാപ്രവർത്തകർക്ക് ബാഡ്ജ്, കേക്ക്, ഡയറി ഉൾപ്പെടെ നൽകിയാണ് ആദരവ് സംഘടിപ്പിച്ചത്. News bureau, Fort Kochi.